നമസ്കാരം. ഞായറാഴ്ച വൈകുന്നേരം ടെൽ അവീവിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ഒത്തുകൂടി സംസാരിച്ചു. അതായത് അവരുടെ ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി അവർ പരസ്പരം സംസാരിക്കുകയും ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ഗവൺമെന്റിനോട് സംസാരിക്കുകയും ചെയ്തു. കൂടാതെ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ രാജ്യത്തിലുടനീളം പ്രകടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് ഒരു ഭീകര സംഘടനയാണ് എന്ന് അവർ ലോകത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവരെ ഹമാസ് എന്ന് പറയുന്ന സംഘടന ക്രൂരമായി പീഡിപ്പിക്കുകയാണെന്നും അവരെ ഉപദ്രവിക്കുകയാണെന്നുമാണ് ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അവർ അങ്ങോട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഈ ആളുകൾ അറിയുന്നില്ല എന്നതാണ് ഏറ്റവും കാര്യം പറയേണ്ടത്. ഇസ്രായേലിൽ പാവപ്പെട്ട ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഇസ്രായേലി ഗവൺമെന്റ് ഈ ഫലസ്തീൻ ആളുകളുടെ പുറത്ത് കാണിക്കുന്ന ഓരോ ബഹളത്തിന് പിന്നാലെയാണ് ഇവർക്കെതിരെ വരുന്ന അപകടങ്ങൾ എന്ന് അവർ അറിയുന്നില്ല. ടെൽ അവീവിൽ മൂന്ന് ലക്ഷം ആളുകൾ ഒത്തുകൂടിയെന്നും രാജ്യത്തിലുടനീളമുള്ള പ്രതിഷേധങ്ങളിൽ രണ്ട് ലക്ഷം പേർ കൂടി പങ്കെടുത്തതായും സംഘാടകർ തന്നെ കണക്കാക്കുന്നു. ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആളുകൾ ടെൽ അവീവ് പ്രകടനത്തിൽ പങ്കെടുത്തതായി ക്രൗഡ് സൊല്യൂഷൻ സ്ഥാപനം കണക്കാക്കുന്നുവെന്ന് പറയുന്നുണ്ട്. ഇത് ഏകദേശം പതിനെട്ട് മാസത്തിനുള്ളിൽ തന്നെ ഏറ്റവും വലിയ റാലിയാണെന്നും പറയുന്നു. ശനിയാഴ്ച രാത്രി കണ്ടെടുത്ത ആറ് മൃതദേഹങ്ങളുടെ പ്രതീകമായാണ് ആറ് പ്രതീകാത്മക ശവപ്പെട്ടികൾ വഹിച്ചുകൊണ്ട് ഡിസൻഗോഫ് സ്ട്രീറ്റിൽ നിന്ന് I D F ആസ്ഥാനത്തിന്റെ ബിയൻ ഗേറ്റിലേക്ക് നടത്തിയ മാർച്ചോടെ ടെൽ അവീവ് പ്രതിഷേധം ആരംഭിച്ചത്. മരിച്ചവരിൽ ഭൂരിഭാഗവും ചെറിയ കുട്ടികൾ എന്നതാണ് അവർ ഇത്രയും വിഷമം വരുത്താനുള്ള കാരണം. പിഞ്ചു കുഞ്ഞുങ്ങളല്ലെങ്കിലും ഇരുപത് വയസ്സിന് മുകളിലുള്ള ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ ഫലസ്തീനിൽ മരിച്ചു വീണതെല്ലാം പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അമ്മയെന്നുറക്കെ കരയാൻ പോലും ആകാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇരുപതും ഇരുപത്തിനാല് വയസ്സുമുള്ള ജീവനുകൾ പിടയുന്നത് ഇവർക്ക് മനസ്സിലാകും. ഹെർഷ് ഗോൾഡ് ബെർഗ് പോളിൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരനും ഈഡൻ യെരൂഷാൽമി എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരനും ഒറി ഡാനിയോ എന്ന് പറയുന്ന ഇരുപത്തഞ്ചുകാരനും അലക്സ് ലൊബാനോവ് എന്ന് പറയുന്ന മുപ്പത്തിരണ്ടുകാരനും കാർമൽ ഗാറ്റ് എന്ന് പറയുന്ന നാൽപ്പത് വയസ്സുള്ള ഒരാളും ആൽമോഗ് സരൂസി എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ആളുമുണ്ട് മൃതദേഹമാണ് ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിൽ തുരങ്കത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. വ്യാഴം മുതൽ വെള്ളി വരെ പുലർച്ചെ അടുത്തുനിന്ന് തലയിലും ശരീരത്തിലും ഒന്നിലധികം തവണ വെടിയേറ്റതായി തന്നെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുന്നുണ്ട്. ഏകദേശം പതിനൊന്ന് മാസത്തെ തടവിന് ശേഷമുള്ള അവരുടെ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ദേശീയ ദുഃഖത്തിന്റെയും രോക്ഷത്തിന്റെയും ഒഴുക്കിന് കാരണമായി മാറുന്നു. അതിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ കാരണങ്ങളാൽ ബന്ദിയാക്കപ്പെട്ടതായിരുന്നു. ആരോപിക്കപ്പെടുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെയായിരുന്നു ഇതെല്ലാം. ഗവൺമെന്റ് ഈ തീരുമാനങ്ങളൊക്കെയും എടുക്കുന്നത് ബന്ദികളുടെ ജീവന് വേണ്ടിയല്ല, സ്വന്തം സംരക്ഷണത്തിനാണെന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾ അവരോട് പറയാൻ പോകുന്നതും നിർത്തുക എന്ന് തന്നെയാണെന്ന് ടെൽ അവീവ് നിവാസിയായ ഷ്ലോമത്ത് ഹക്കോഫൻ പറഞ്ഞു. നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാക്കി ഹിസ്റ്റാട്രേറ്റ് ലേബർ ഫെഡറേഷൻ തലവൻ അർണോൺ ബാർ ഡേവിഡ് ഗാസയിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതിൽ തിങ്കളാഴ്ച പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചു.
ടെൽ അവീവ് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരിൽ ഇപ്പോഴും ഗാസയിലുള്ള ബന്ദികളുടെ ബന്ധുക്കളും കിബറ്റ്സ് മൂവ്മെന്റിൽ സെക്രട്ടറി ജനറൽ ബാർ ഡേവിഡും ലിയോർ സിംചിയും ഉൾപ്പെടുന്നു. Israel ജനങ്ങളുമായുള്ള കരാർ സർക്കാർ ലംഘിച്ചുവെന്ന് ടെൽ അവീവ് പ്രതിഷേധത്തിൽ തന്നെ ലിയോർ റുദാഫിന്റെ മകൻ നദവ് സംസാരിച്ചു. ഒക്ടോബർ ഏഴിന് റുദാഫിനെ കൊലപ്പെടുത്തി മൃതദേഹം ഗാസയിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ വീണ്ടും വീണ്ടും ഒരു കരാർ അട്ടിമറിച്ചില്ലായിരുന്നുവെങ്കിൽ അടിമത്തത്തിലെ കൊല്ലപ്പെട്ടത് ഇരുപത്തിയാറ് ബന്ദികൾ ഇന്ന് ബന്ദി ഞങ്ങളോടൊപ്പം ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അവരിൽ ആറുപേരും നിങ്ങളിൽ ഭൂരിഭാഗം എ കെമാരും ഒക്കെ തന്നെയും ദിവസം പോലും അതിജീവിക്കാതെ നഗരത്തിലാണ്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയാണ് ബന്ദിയാക്കപ്പെട്ട മദൻ സൻഗൌഗറിന്റെ അമ്മ ഐനബ് സൻഗൌഗർ പറഞ്ഞത്. മദൻ ജീവിച്ചിരിപ്പുണ്ട്, എന്റെ മകൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ഒരു റഷ്യൻ റൗലറ്റ് ആണ് മാറുകയാണ് അവിടെ. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മാത്രം സംരക്ഷണം നോക്കിയും സുരക്ഷിതത്വം നോക്കിയുമാണ് ജീവിക്കുന്നതെന്ന് പോലും ഇസ്രായേലികൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു തുടങ്ങി. അതോടെ തന്നെയാണ് ഇസ്രായേലികൾ തമ്മിൽ തള്ളി തുടങ്ങി എന്നുള്ള ഒരു വാർത്തകളും പുറത്തു വരുന്നത്.